ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്ടിണി കൊണ്ടും ആക്രമണങ്ങൾ കൊണ്ടും ദുരിതം പേറുന്ന മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരിക്കണം ഈ പെരുന്നാൾ. നിരപരാധികളായ പാവം മനുഷ്യർ നമുക്ക് ചുറ്റും വേദനകൾ കടിച്ചമർത്തി ജീവിക്കുമ്പോൾ ആഹ്ലാദിച്ചാഘോഷിക്കാൻ മനസാക്ഷിയുള്ള ഒരാൾക്കും കഴിയില്ല. അവരുടെ വേദനകൾക്ക് പരിഹാരം കാണുമെന്ന പ്രതിജ്ഞയെടുക്കാനും കരളുരുകി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇന്നത്തെ പെരുന്നാൾ ദിവസം നമുക്ക് കഴിയട്ടെ. ഒന്നോർക്കുക, നമ്മളുടെ മൗനം അനീതിയാണ്, അക്രമമാണ്, അധർമ്മമാണ്. കാലത്തിന്റെ അനുസ്യൂതമായ പ്രയാണത്തിനിടക്ക് അതിനൊക്കെ കനത്ത വില നൽകേണ്ടി വരുന്ന ഒരു കാലഘട്ടം വരിക തന്നെ ചെയ്യും. ഈ സുദിനത്തിലും നെഞ്ച് തകരുന്ന നൊമ്പരങ്ങളുമായി കഴിയുന്ന മനുഷ്യരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായി എല്ലാ പ്രിയപ്പെട്ടവർക്കും നേരുന്നു ചെറിയ പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.